പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ കലാസാഹിത്യ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങിന്റെ ഭാഗമായി ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക ക്ഷേത്രകലാ പുനരുദ്ധാരണ സമിതി ഭാരവാഹിയായ എച്ച് ചന്ദ്രസേനൻ നായർക്കും ആദരവ് നൽകി. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് ആദരിച്ചത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ കലാസാഹിത്യ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങിൽ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന ഏവൂർ അനുഷ്ഠാനം സ്ഥാപക അംഗങ്ങളിൽ ഒരാളും കഴിഞ്ഞ 27 വർഷമായി സംഘടനയുടെ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന ആളുമായ എച്ച് ചന്ദ്രസേനൻ നായർക്ക് ആദരവ് നൽകി. കഥകളി കലാകാരി കൂടിയായ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് ആദരവ് നൽകിയത്. പത്തിയൂർ ഗ്രാമപഞ്ചായത്താണ് സ്നേഹാദരവ് നൽകിയത്. ചടങ്ങിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പത്തിയൂരിലെ വിവിധ കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവരെയും ആദരിച്ചു. അന്തരിച്ച സംസ്കൃത പണ്ഡിതൻ ഏവൂർ N Ramakurup, Evoor S Suryakumar, S Narayanan Namboothiri, doctor S Narayanan, H Chandrasenan Nair എന്നിവർ ചേർന്നാണ് ക്ഷേത്ര അനുഷ്ഠാന കലകളുടെ പുനരുദ്ധാരണവും പ്രോത്സാഹനവും ലക്ഷ്യമാക്കി 1997-ൽ ഏവൂർ ആസ്ഥാനമായി അനുഷ്ഠാനം ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക ക്ഷേത്ര കലാ പുനരുദ്ധാരണ സമിതി സ്ഥാപിച്ചത്. CD Net News, Kayamkulam.